ഒരു ബോഡി കത്തിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അസ്ഥി എടുത്ത് വെച്ച് അത് ക്ലീൻ ചെയ്തിട്ടാണ് അടുത്ത ബോഡി വെക്കുകയുള്ളൂ. രണ്ട് പെട്ടെന്നൊക്കെ ബോഡി വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ രണ്ട് മണിക്കൊരു ബോഡി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം മൂന്നരയ്ക്ക് നാല് മണിക്കൊക്കെ പറയാം. ആ ബോഡി രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കത്തിച്ച് അത് തണുക്കാനൊന്നും നിൽക്കില്ല. ചൂടത്ത് തന്നെ അത് ക്ലീൻ ചെയ്യണം. നല്ല ചൂടായിരിക്കും. എട്ട് കുറ്റി ഗ്യാസ് കത്തി ബോഡി കത്തി കിടക്കണം, നല്ല ചൂടായിരിക്കും. എന്നാലും ആ ആ അസ്ഥിയൊക്കെ ആ ചൂടത്ത് തന്നെ നിന്ന് ഗ്ലൗസൊക്കെ ഇട്ടിട്ട് അസ്ഥി വാരി എടുത്ത് കൊണ്ടുപോകാനുള്ളത് എടുത്ത് വെച്ചിട്ട് ബാക്കി ക്ലീൻ ചെയ്തിട്ട് വേണം അടുത്ത ബോഡി കയറ്റാനായിട്ട്. ബോഡി വെച്ച് കഴിഞ്ഞിട്ട് ഇതിന് തള്ളി. ഞാൻ ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായി. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് പേടിയായിരുന്നു ആദ്യ സമയത്തൊക്കെ. ഹസ്ബൻഡ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെ എനിക്ക് ഇവിടെ വരാൻ തന്നെ പേടിയായിരുന്നു. ഞാൻ ഈ റോഡ് വരെ വരുള്ളായിരുന്നു. ആദ്യമൊക്കെ ബോഡി ഉണ്ടെന്ന് പഞ്ചായത്തിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ തന്നെ ഭയങ്കര വിഷമമായി, എങ്ങനെ ചെയ്യും എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിട്ട്. അതൊക്കെ മാറി ഇപ്പം ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു. ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, പേടിയൊക്കെ മാറി. കോവിഡ് സമയത്തൊക്കെ ബോഡി കത്തിച്ചപ്പോൾ ആകെ വിഷമമായിരുന്നു. കാരണം കവർ ചെയ്ത് വരുന്ന ബന്ധുക്കൾക്കൊന്നും കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ബോഡിയൊക്കെ വന്നിവിടെ വന്ന ആൾക്കാരുടെ ആ മാനസികാവസ്ഥ, ദൂരെ നിന്ന് കാണുന്ന അവരുടെയൊക്കെ ആ മാനസികാവസ്ഥയൊക്കെ കാണുമ്പോൾ നമുക്ക് ആകെ വിഷമാവും. പിന്നെ കൂടുതൽ ഞാൻ അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യില്ല. കാരണം നമ്മുടെ ജോലി ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ ഒരു ഒരു പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ പ്രശ്നങ്ങളാവും. നമ്മൾ ബോഡി വെച്ച് പുറത്തുനിന്ന് കാണുന്നവർക്ക് ഒന്നും നിസ്സാരമാണ്. പക്ഷേ ബോഡി ഇതിൽ വെച്ച് ട്രോളിയിൽ വെച്ച് അകത്ത് കയറ്റി കഴിഞ്ഞാൽ എട്ട് കുറ്റി ഗ്യാസ്, അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റാണോ എന്ന് നോക്കണം. ഇതിൽ ബോഡി കത്തിച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫിൽട്ടർ ചെയ്തിട്ടാണ് മേളിൽ പോണത് പുക. അപ്പോൾ അതിന് വെള്ളം വെള്ളം അതിന് കൂടിപ്പോയാലും പ്രശ്നമാണ്, കുറഞ്ഞു പോയാലും പ്രശ്നമാണ്. കറക്റ്റ് അളവ് വേണം, അത് നമ്മൾ നോക്കണം. ഗ്യാസ് ഈ ബർണർ വഴി ഗ്യാസ് വല്ലതൊക്കെ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഗ്യാസ് വരാനൊക്കെ ബുദ്ധിമുട്ടാവും. അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. ബോ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ബോഡി കത്തിക്കണേ. എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണത് സ്നേഹമായിട്ട് കഴിയുന്ന അവരുടെയൊക്കെ ബോഡി കത്തിച്ചപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഒരു കുഞ്ഞി കൊച്ചിൻ്റെ ബോഡി കൊണ്ടുവന്നു കത്തിച്ച്, അങ്ങനെ. പിന്നെ ഒരു കോവിഡ് ബോഡി വന്നപ്പോഴത്തേക്കും ഒരു മോള് നിന്ന് കരയണം, അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആകെ മനസ്സിന് വിഷമം. പിന്നെ ഈ കൊച്ചു ആൺപിള്ളേരൊക്കെ ഈ ആത്മഹത്യ ചെയ്തിട്ടൊക്കെ വരുന്ന അവരുടെയൊക്കെ പ്രശ്നങ്ങൾ, അത് ആ ബന്ധുക്കാരുടെയൊക്കെ ആ വിഷമങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര വിഷമം.
ആ, രണ്ടിലും വയ്ക്കും, അപ്പുറത്തും ഇപ്പുറത്തും വയ്ക്കും. ബോഡിയുള്ളതനുസരിച്ചിട്ട് ഇപ്പം രണ്ട് ബോഡിയൊക്കെ ഒന്നിച്ച് ഒരേ സമയത്തൊക്കെയാണ് അപ്പുറം ഇപ്പുറം വയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് അടുത്ത ബോഡി വയ്ക്കും. ചിലപ്പോൾ മൂന്നും നാലും ബോഡിയൊക്കെ ഒരു ദിവസം ഉണ്ടാവും. മൂന്നും നാലും അഞ്ചെണ്ണമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതുവരെ വേറൊരു ജോലിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. നമ്മളെ ദൈവം എന്താ, ഇത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ജോലിയാണ്, ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിക്കാത്തൊരു ജോലിയാണ്. ഇനിയിപ്പം ദൈവം എന്താ നിശ്ചയിക്കണേന്ന് വെച്ചാൽ അതുപോലെ ആവട്ടെ, അത്രേ ഉള്ളൂ.